ഹലോ my dears, എല്ലാവർക്കും A Z B Academy സ്വാഗതം. ഞാൻ ചിഞ്ചുമ. അപ്പൊ നമ്മുടെ റെയിൽവേ പുതിയൊരു നോട്ടിഫിക്കേഷനുമായിട്ട് വന്നിട്ടുണ്ട്. അതെ, R R B section controller വിളിച്ചിട്ടുണ്ട്. മുന്നൂറ്റി അറുപത്തി എട്ട് വേക്കൻസീസുമായിട്ട് റെയിൽവേയുടെ സെക്ഷൻ കൺട്രോളർ. അപ്പോൾ എന്താണ് സെക്ഷൻ കൺട്രോളർ പോസ്റ്റ് എന്ന് പറയുന്നത് അല്ലേ? റെയിൽവേയുടെ നല്ല അടിപൊളി ഒരു പോസ്റ്റാണ്. ലെവൽ സിക്സ് പേ സ്കെയിൽ അനുവദിക്കുന്ന റെയിൽവേയുടെ പോസ്റ്റാണ് സെക്ഷൻ കൺട്രോൾ. എന്താണ്? ഒന്നുമില്ല, നമ്മുടെ ഈ ട്രെയിനൊക്കെ കറക്റ്റായിട്ട് മോണിറ്റർ ചെയ്യുക. ഒരു റൂമിൽ ഇരുന്നുള്ള പണിയാണ്, പ്രത്യേകിച്ച് വലിയ ഇതൊന്നുമില്ല, പക്ഷെ അത്യാവശ്യം നല്ല ശ്രദ്ധയോടെ ചെയ്യേണ്ട പരിപാടിയാണ്. അതുകൊണ്ട് തന്നെയാണ് ലെവൽ സിക്സ് പേ സ്കെയിൽ അനുവദിച്ചിട്ടുള്ളത്. അപ്പോൾ ട്രെയിൻ മോണിറ്റർ ചെയ്യുക, അതിന്റെ ഡിലേ കൊളിഷൻസ് ഒന്നും ഇല്ലാതെ കറക്റ്റായിട്ട് അത് കൊണ്ടുപോവുക, അതാണ് നമ്മുടെ റെയിൽവേ സെക്ഷൻ കൺട്രോളർ ജോലി. അപ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ റെയിൽവേ നോട്ടിഫിക്കേഷൻ പുറത്തു വിട്ടിട്ടുണ്ട്. അപ്പൊ എന്തൊക്കെയാണ് കാര്യങ്ങൾ, എന്താണ് അതിന്റെ ബേസിക് Qualification, അതൊക്കെ നമുക്കൊന്ന് ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാം. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ റെയിൽവേ സെക്ഷൻ കൺട്രോളറിന്റെ ഇൻഡിക്കേറ്റീവ് നോട്ടീസ് റെയിൽവേ ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിന് ലോഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ റെയിൽവേ സെക്ഷൻ കൺട്രോളർ അല്ലെ, ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അവരുടെ ഇൻഡിക്കേറ്റീവ് നോട്ടീസ് വന്നു. ആ ഈ ഒരു ഈ കഴിഞ്ഞ സെപ്റ്റംബർ പതിനാലാം തീയതി കറക്റ്റ് ആയിട്ടുള്ള എന്താണ് നോട്ടിഫിക്കേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ പതിനഞ്ചാം തീയതി മുതൽ ഓൺലൈൻ നിങ്ങളുടെ അപ്ലൈ ചെയ്യാനുള്ള ലൈവായിട്ടാണ്, ഓൺലൈൻ സ്റ്റാറ്റസ് എല്ലാം ലൈവ് ആയിട്ടുണ്ട്. അപ്പോൾ അപ്ലൈ ചെയ്യേണ്ടവരെല്ലാം അപ്ലൈ ചെയ്തോളൂ. അപ്പൊ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് നമുക്കതിന്റെ Qualification എന്താണെന്ന് അറിയണം അല്ലെ? എന്താണ്? ഡിഗ്രി ആണ്, ഗ്രാജുവേഷൻ ആണ് ഇതിന്റെ Qualification. അപ്പോൾ ഗ്രാജുവേഷൻ ഒക്കെ ഉള്ളവർ, കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളവർ, ഏജ് ക്രൈറ്റീരിയ ഒക്കെ അനുവദിക്കുന്നവർ എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ റെയിൽവേ സെക്ഷൻ കൺട്രോളറിലേക്ക് അപ്ലൈ ചെയ്തോളുക. ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് എല്ലാം ലൈവാണ്. എന്ന് മുതലാണ്? സെപ്റ്റംബർ പതിനഞ്ച് മുതൽ ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് ലൈവ് ചെയ്തിട്ടുണ്ട്. അപ്പൊ എന്ന് വരെ നമുക്ക് അപ്ലൈ ചെയ്യാം? ഒക്ടോബർ പതിനാല് വരെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം R R B section controller. അപ്പൊ അപ്ലൈ ചെയ്തുകൊള്ളുക. അപ്പൊ അപ്ലൈ ചെയ്യണമെങ്കിൽ നമുക്കതിന്റെ ഡീറ്റെയിൽസ് അറിയണം അല്ലെ? അപ്പോ ഇതിന്റെ Qualification എന്ന് പറയുന്നത് ഗ്രാജുവേഷൻ ആണ്. റെക്കഗ്നൈസ്ഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള ഗ്രാജുവേഷൻ തന്നെയാണ് ഇതിന്റെ Qualification. അപ്പൊ ഗ്രാജുവേഷൻ ആയിട്ട് എന്താ ഈ ഒരു കോമ്പറ്റേറ്റീവ് എക്സാം ഒക്കെ പ്രിപ്പയർ ചെയ്യുന്നവർ അപ്ലൈ ചെയ്തോളൂ. അപ്പൊ സെക്ഷൻ കൺട്രോളറിന്റെ പേ സ്കെയിൽ എന്ന് പറയുന്നത് എന്താണ്? ലെവൽ സിക്സ് പേ സ്കെയിൽ ആണ്. ഇനീഷ്യൽ പേ ഇനിഷ്യൽ പേ മുപ്പത്തി അഞ്ച് നാനൂറ് മുതൽ ഒരു ലക്ഷം രൂപ വരെ പേ സ്കെയിലുള്ള ഒരു എന്താണ് ജോബാണ് ഈ ഒരു സെക്ഷൻ കൺട്രോളർ പോസ്റ്റ്. അപ്പൊ ഇതിൽ മെഡിക്കൽ സ്റ്റാൻഡേർഡ് പറയുന്നുണ്ട്. A two level medical A one അല്ല, A two level medical standard ആണ് പറയുന്നത്. അപ്പൊ ഇതിന്റെ ഏജ് പറയുന്നത് ഇരുപത് മുതൽ മുപ്പത്തി മൂന്ന് വയസ്സ് വരെ ഏജ് പറയുന്നുണ്ട്. അപ്പൊ ഇതോടൊപ്പം തന്നെ ഏജ് റിലാക്സേഷൻസും ഉണ്ട്. ഒ ബി സി, അതുപോലെ തന്നെ S C, S T, ex military, അപ്പൊ ഇവർക്കെല്ലാം ഏജ് റിലാക്സേഷൻസും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ എത്ര വേക്കൻസീസ് ഉണ്ട്? ടോട്ടൽ മുന്നൂറ്റി അറുപത്തി എട്ട് വേക്കൻസീസ് ആണുള്ളത്. നമ്മുടെ ട്രിവാൻഡ്രം സൈക്കിൾ എടുക്കുകയാണെങ്കിൽ ടോട്ടൽ പതിനേഴ് വേക്കൻസീസ് നമ്മുടെ ട്രിവാൻഡ്രത്ത് മാത്രമുണ്ട്.
അപ്പോൾ എന്തായാലും നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആണ്. അതും ഡിഗ്രി ബേസ് ചെയ്തുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റിയൊരു പോസ്റ്റ്. ഒരു ഒരു ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിന് ജി കെ വേണ്ട എന്നുള്ളത്. നമ്മുടെ എക്സാം പാറ്റേൺ എടുത്ത് നോക്കുകയാണെങ്കിൽ നോർമൽ എല്ലാ എക്സാം ഉള്ളത് പോലെ തന്നെ നൂറ് ക്വസ്റ്റ്യൻസ് ആണുള്ളത്. രണ്ട് മണിക്കൂറാണ്. അപ്പൊ ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട്. മെയിൻ ആയിട്ട് പറയുകയാണെങ്കിൽ ഇതിൽ മാത്സും റീസണിങ്ങുമാണ് ഈ ഒരു എക്സാമിന് മെയിൻ വേണ്ടത്. ബാക്കി സബ്ജക്റ്റുകളൊന്നുമില്ല. റീസണിങ് കുറച്ച് ഡെപ്ത് ആയിട്ടുണ്ടാകും, മാത്സ് ഉണ്ട്. ബാക്കി നമ്മൾ പഠിക്കുന്ന അതേപോലെ തന്നെ മാത്സും റീസണിങ്ങുമാണ് ഇതിന്റെ മെയിൻ സബ്ജക്റ്റുകൾ എന്ന് പറയുന്നത്. ഒബ്ജക്റ്റീവ് ടൈപ്പ് ടെസ്റ്റ് ആണ്. അപ്പോൾ എന്താണ് വൺ ടയർ ഉള്ള നമ്മുടെ എക്സാം ഡിഗ്രി ക്വാളിഫൈ ചെയ്തവർ ഇരുപത്തി ഇരുപതിനും മുപ്പത്തിമൂന്ന് വയസ്സിനും ഇടയിലുള്ളവർ, നിങ്ങൾക്ക് ഏജ് റിലാക്സേഷൻ അനു അനുവദിക്കുന്നവർ എല്ലാവരും പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്തോളുക. നമ്മുടെ R R B section control പോസ്റ്റിലേക്ക് എന്താ ഡിലേ ആവാതെ തന്നെ എല്ലാവരും അപ്ലൈ ചെയ്യും. അപ്പൊ ഇനി അപ്ലൈ ചെയ്യുന്നവര് നമുക്ക് എന്ത് പഠിക്കണം, എവിടെ പഠിക്കണം എന്നൊക്കെ ഡൗട്ടാണ്. ഇനി എങ്ങനെ പഠിക്കണം, ഇനി എവിടെ നിന്ന് തുടങ്ങും അല്ലേ? റെയിൽവേ നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആണ്. അതും ജി കെ വേണ്ട. ജി കെ കീറാമുട്ടി ആയിരിക്കുന്നവർക്ക് പറ്റിയ ചാൻസ് ആണോ ഇത്? പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്തു. കാരണം മാത്സ് ജി കെ ഒരുവിധം എല്ലാവർക്കും ജി കെ അത്ര കിട്ടില്ലല്ലേ, കുറച്ച് ബാക്ക്വേർഡ് ജി കെ ആണ്. പക്ഷെ എനിക്ക് മാത്സും റീസണിങ് ഒക്കെ നല്ല ഓക്കെ ആണെങ്കിൽ ആ നിങ്ങൾ വേറെ ഒന്നും നോക്കണ്ട, നിങ്ങൾക്ക് പറ്റിയ ഫീൽഡ് ഇത് തന്നെ ആയിരിക്കും. പ്രത്യേകിച്ച് ജോലി എന്താ ഭയങ്കര റിസ്കി ജോബൊന്നുമല്ല, ഒരു റൂമിലിരുന്ന് തന്നെ പഠിക്കുക, റൂമിലിരുന്നുള്ള ജോലിയാണ്. ഒന്ന് ശ്രദ്ധ വേണം അല്ലേ? ട്രെയിൻ ഈ നമ്മൾ ലേറ്റ് ആകുമ്പോഴത്തേക്ക് ട്രെയിൻ എന്താ ഇത്ര ഡിലേ ആവുന്നത്, ഇവിടെ എന്താ അവിടെ പിടിച്ചിരുന്നത്, ഇവിടെ പിടിച്ചത്, അപ്പൊ അതെല്ലാം നോക്കുന്ന ജോലി നമ്മുടെ സെക്ഷൻ കൺട്രോളറിന്റെ ആണ്. എന്താണ് ആ ഒരു എന്താണ് ട്രെയിൻസ് നമ്മൾ കൊളൈഡ് ചെയ്യാതെ ഡിലേ അധികം വരാതെ ഇതിനൊരു കൺട്രോൾ രീതിയിൽ മോണിറ്റർ ചെയ്ത് കൊണ്ടുപോകുന്ന ജോലിയാണ് R R B section കൺട്രോളറിൻ്റെ. അപ്പൊ കുറച്ച് കാലമായിട്ട് സെക്ഷൻ കൺട്രോളേഴ്സ് ഒന്നും വിളിച്ചിട്ടില്ല. നമ്മുടെ റെയിൽവേയുടെ ഈ വർഷത്തെ കലണ്ടറിലും ഈ ഒരു എക്സാമിനെ കുറിച്ച് പറഞ്ഞത്. അപ്പൊ പെട്ടെന്ന് വന്നിട്ടുള്ള ഒരു നോട്ടിഫിക്കേഷൻ ആണ്. അതുകൊണ്ട് തന്നെ ആ ഒരു പോസ്റ്റിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ ആളുകളെ ആവശ്യമുണ്ട്. അപ്പോൾ എല്ലാ പ്രൊസീജിയേഴ്സും വളരെ ഫാസ്റ്റ് ആയിട്ട് തന്നെ ഉണ്ടാകും. സോ ഒന്നും നോക്കണ്ട, ജി കെ വേണ്ട. മാത്സിലും റീസണിങ്ങിലും നിങ്ങൾ കുറച്ച് കുഴപ്പമില്ലാതുള്ളവരാണോ, ഇനി പഠിക്കാൻ തയ്യാറാവണോ എങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾ അപ്ലൈ ചെയ്തോളൂ. സമയം താണ്ടെ അടുത്തുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ സെപ്റ്റംബർ പതിനഞ്ചിന് അതിന്റെ ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് ലൈവ് ആയിട്ടുണ്ട്. അപ്പൊ ഒക്ടോബർ പതിനാല് വരെ അപ്ലൈ ചെയ്യാൻ ലാസ്റ്റ് ഡേറ്റ് വരെ നോക്കിയിരിക്കണ്ട, എത്രയും പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്തോളൂ. ടോട്ടൽ മുന്നൂറ്റി അറുപത്തി എട്ട് വേക്കൻസീസ് ഉണ്ട്. അപ്പൊ മുന്നൂറ്റി അറുപത്തി എട്ട് വേക്കൻസീസ് ഉണ്ട്. ഗ്രാജുവേഷൻ ലെവലിൽ വരുന്ന നല്ലൊരു പോസ്റ്റ് അല്ലേ, ലെവൽ സിക്സ് പേ സ്കെയിലിൽ വരുന്ന നല്ലൊരു പോസ്റ്റാണ്. അപ്പൊ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ അപ്ലൈ ചെയ്യുക. ഇനി എവിടെ പഠിക്കണം, എന്ത് പഠിക്കണം ഒക്കെ ഡൗട്ടുള്ളൊരു അതുകൊണ്ട് ഇവിടെ നോക്കിക്കോളൂ. R R B section കൺട്രോളറിന്റെ ഒരു നല്ല അടിപൊളി ഒരു കംപ്ലീറ്റ് ബാച്ച് നമ്മുടെ A Z B academy launch ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ബാച്ചിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ അറിയാനും എന്തൊക്കെയാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇവിടെ താഴെ സ്ക്രോൾ ചെയ്തിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യാം, അല്ലെങ്കിൽ ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്ത് നിങ്ങളുടെ ഡൗട്ടുകളൊക്കെ ക്ലിയർ ചെയ്യുക. കോഴ്സൊക്കെ പർച്ചേസ് ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ ആദ്യം പോയി അപ്ലൈ ചെയ്യുക.
അതിനുശേഷം കോഴ്സൊക്കെ പർച്ചേസ് ചെയ്ത് നിങ്ങളുടെ പ്രിപ്പറേഷനൊക്കെ നല്ല രീതിയിൽ സ്റ്റാർട്ട് ചെയ്ത് നല്ല അടിപൊളിയായിട്ട് മുമ്പോട്ട് പോയിക്കോ. അപ്പൊ ഞങ്ങൾ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാകും. നമുക്ക് എന്താണ് സെക്ഷൻ കൺട്രോളായിരുന്ന് ആ മോണിറ്റർ ചെയ്യേണ്ട പരിപാടിയൊക്കെ സ്റ്റാർട്ട് ചെയ്യണ്ടേ? അപ്പൊ പെട്ടെന്ന് എടുത്തിട്ട് അപ്ലൈ ചെയ്യുക. അതുപോലെ തന്നെ വിളിച്ച് നിങ്ങളുടെ ഡീറ്റെയിൽസും ഡൗട്ടൊക്കെ ചോദിക്കുക, കോഴ്സൊക്കെ പർച്ചേസ് ചെയ്യുക. അപ്പൊ നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. എല്ലാവർക്കും thank you, bye bye.